റെജി ലൂക്കോസ്, നോക്കൂ, ഇവിടെ കാണേണ്ട ഏറ്റവും വലിയ പ്രത്യേകത ഈ വിഷപാനപാത്രവുമായി അല്ലെങ്കിൽ വിഷ നിറച്ച നഞ്ച് നിറച്ച പാത്രവുമായി എത്തിയ പാത്രത്തെ അവർ തിരിച്ചറിഞ്ഞു, അത് കൈകൊണ്ട് തട്ടിക്കളയുന്നു. ശ്ലാഘനീയമല്ലേ അത്? അത് ഏതെങ്കിലും സമ്മർദ്ദത്തിനും മറ്റും വഴങ്ങിയിട്ടാണോ? എൽ ഡി എഫും ഈ സംസ്ഥാന സർക്കാരും കേരള സർക്കാരും മൂന്ന് നാവ് കൊണ്ട് നൂറ് തവണ പറഞ്ഞ കാര്യങ്ങളിലേക്ക് തന്നെയല്ലേ ആ സമൂഹവും അവരെ പ്രതിനിധീകരിച്ചെത്തുന്നവരുമൊക്കെ ഇപ്പോൾ എത്തിച്ചേരുന്നത്? അവിടെ തകരുന്നത് വേർതിരിവിൻ്റെ രാഷ്ട്രീയം പയറ്റാൻ ശ്രമിച്ച സംഘപരിവാറും അവർക്കൊപ്പം നിന്ന യു ഡി എഫുമല്ലേ തകർന്നു വീഴുന്നത്?
അജിംഷാദെ, എന്റെ ബഹുമാനപ്പെട്ട സുഹൃത്ത് അഡ്വക്കേറ്റ് ജയസൂര്യൻ സി ബി സിയുടെ ഓഫീസിലോ അല്ലെ ഏതെങ്കിലും ബിഷപ്പ് ഹൗസിൽ ഇരുന്നാണോ ചർച്ച ചെയ്യണമെന്ന് പങ്കെടുക്കുന്ന എനിക്ക് സംശയമുണ്ട്. കാരണം അദ്ദേഹം കത്തോലിക്ക സഭയുടെയും പിന്നെ കത്തോലിക്ക ബിഷപ്പ് കോൺഫറൻസിന്റെയും വക്താവിനെ പോലെ സംസാരിക്കുന്നത്. കത്തോലിക്ക സമൂഹവും ക്രിസ്ത്യാനികളും ഇന്ന് വിചാരധാരയിൽ എഴുതി വെച്ചിരിക്കുന്ന ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ ഇന്ത്യയിൽ നിന്ന് ആട്ടി ഓടിക്കണം എന്ന കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘപരിവാർ പരിവാറിന്റെയും ബി ജെ പിയുടെയും ഒരു വക്താവിനെ കത്തോലിക്ക സഭയുടെ വക്താവ് എന്ന രീതിയിൽ അവതരിപ്പിക്കാൻ മാത്രം മൊണ്ണകളല്ല ക്രിസ്ത്യാനികളും കത്തോലിക്കലും എന്നുള്ളത് ബഹുമാനപ്പെട്ട ജയസൂര്യനെ ഞാൻ ആദ്യം ഓർമ്മിപ്പിക്കട്ടെ. കത്തോലിക്ക സഭയുടെ അച്ചാരവും അട്ടിപ്പേറും ഈ കാവിധാരികൾക്ക് ആരും നൽകിയിട്ടില്ല. ഞാനിന്ന് ഒരു ഒരു കാര്യം കൂടെ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാം. ഇന്നത്തെ ദിവസത്തിന്റെ ഒരു പ്രത്യേകത ബഹുമാനപ്പെട്ട ഏ സംബന്ധിച്ച് ഏറെ ഇഷ്ടപ്പെടുന്ന പിന്നെ പാർട്ടിയുടെ സമുന്നത നേതാവ് ഇവിടെ വിവരിച്ചു കഴിഞ്ഞു. ഞാനൊന്ന് ആഡ് ചെയ്യാം. അതായത് ഇന്നത്തെ ദിവസം ഒരു പ്രത്യേകമായ ഒരു നിശബ്ദതയുണ്ട്. ലോകാരാധ്യനായ ക്രിസ്ത്യാനികളുടെ ആ പിന്നെ എന്താ പറയുക ആകത്തുകയായ യേശു ക്രിസ്തുവിനെ ക്രൂശിച്ച് കുരിശുമേൽ തറച്ച് അതിന്റെ അനുസ്മരണാർത്ഥം രാവിലെ ഇവരെല്ലാവരും ചർച്ചിൽ പോയി ആ പിന്നെ പാനപാത്രവും കയ്പുനീരും കഴിച്ച് ഉപവാസവും പ്രാർത്ഥനയായിട്ട് നിശബ്ദ അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന ക്രിസ്ത്യൻ സമൂഹം ലോകം മുഴുവനുള്ളത്. ഏറ്റവും പവിത്രമായ ദിവസം. ആ ദിവസം ഈ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ കുരിശിന്റെ വഴി എന്ന് പറഞ്ഞ പ്രോസ് പ്രൊസഷൻ നടത്താൻ പാടില്ല എന്ന് ഉത്തരവിട്ടിരിക്കുകയാണ് ഡൽഹിയിലെയും മറ്റു പല സംസ്ഥാനങ്ങളിലെയും ബി ജെ പി ഭരണകൂടങ്ങൾ. കഴിഞ്ഞ ഞായറാഴ്ചത്തെ ഓശാന തിരുനാളിനോടനുബന്ധിച്ച് ഡൽഹിയിലെ സേക്രഡ് ഹാർട്ട് ചർച്ചിൽ പതിവായി നടത്തുന്ന അഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ള കുരിശിന്റെ വഴി, സെയിം കുരിശിന്റെ വഴി തടഞ്ഞു പോലീസ് സുരക്ഷയുടെ പേരിൽ. ഇന്ത്യയുടെ പോലീസിനോ അല്ലെങ്കിൽ ഡൽഹിയിലെ പോലീസിനോ ഇന്ത്യയുടെ പിന്നെ സുരക്ഷാ സേനയ്ക്കോ ഒരു നിസ്സാരമായ ഒരു പ്രൊസഷൻ തടയാൻ സംരക്ഷണം കൊടുക്കാനുള്ള പിന്നെ കപ്പാസിറ്റി ഇല്ല. ഇല്ലേ ഇവരുടെ ക്രമസമാധാന പാലനത്തിന് എന്താ അർത്ഥമായിരിക്കുന്നത്? അപ്പൊ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി, അതായത് പാംപ്ലാനി പിതാവ് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരി. അദ്ദേഹം പറഞ്ഞത് എന്താണ്? ക്രിസ്ത്യൻ നാമമുണ്ടെങ്കിൽ ഇന്ത്യയിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നുള്ളതും വളരെ കൃത്യമായ നിരീക്ഷണങ്ങളല്ലേ. മണിപ്പൂരിലെ മുഴുവൻ ക്രിസ്ത്യൻ ചർച്ചുകളെ അവർ ചുട്ടു ചാമ്പലാക്കി.
വിചാരധാര എഴുതിയിരിക്കുന്ന ആദ്യത്തെ ഉന്മൂലനം മണിപ്പൂരിൽ അവർ പൂർത്തിയാക്കി. അറുപത്തി ആറായിരത്തോളം വരുന്ന ക്രിസ്ത്യൻ സമൂഹത്തിൽപ്പെട്ട കുക്കി വംശജരെ ഇന്നിപ്പോ അവരുടെ വീടുകളിൽ നിന്നെല്ലാം പലായനം ചെയ്ത് അവരിന്ന് പിന്നെ കാട്ടിനുള്ളിലും റീഹാബിലിറ്റേഷൻ സെന്ററുകളിൽ സെന്ററുകളിലും തങ്ങളുടെ കുഞ്ഞുങ്ങളോടൊപ്പം നരകിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ പ്രധാനമന്ത്രി രണ്ടര വർഷമായിട്ട് അവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ആദ്യം ആകെ പ്രതികരിച്ചത് നാൽപ്പത്തിയെട്ട് സെക്കൻഡ് മാത്രമേ ഉള്ളൂ. ബഹുമാനപ്പെട്ട ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും അതിലേറെ ബഹുമാന്യയായ നമ്മുടെ രാഷ്ട്രപതി സന്ദർശിക്കുന്ന സേക്രട്ട് ഹാർട്ട് ചർച്ചിലാണ് ഈ കൊടും ക്രൂരത അരങ്ങേറിയത്. അങ്ങനെയുള്ള ബി ജെ പിയുടെ പാരമ്പര്യമുള്ള വക്താക്കൾ കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ കത്തോലിക്കരുടെ വക്താക്കളായിട്ടൊക്കെ ചമയെന്ന് പറഞ്ഞാൽ ഈ സമൂഹത്തിന് ഇതിൽ പരൊരു നാണക്കേടില്ല. ഞാൻ ആ സമൂഹത്തിൽ ജനിച്ചു വളർന്നതാണ്, അഭിമാനത്തോടെ ഞാൻ പറയുന്നു. എന്റെയൊക്കെ എനി എന്നിലൊക്കെ മതേതരത്വവും മനുഷ്യ മതസൗഹാർദ്ദവും പഠിപ്പിച്ചു തന്ന സമൂഹത്തിന്റെ പ്രതിനിധിയായിട്ട് തന്നെ അഭിമാനത്തോടെ വളർന്നു വന്നത്. അതാദ്യം ജയസൂര്യൻ മനസ്സിലാക്കുക. ജയസൂര്യൻ എന്നെ വളരെ വ്യക്തമായിട്ട് അറിയാം, ഞങ്ങളൊക്കെ അകലെയല്ലാത്ത നാളുകളിൽ താമസിക്കുന്നവരാ. ഇനി കേരളത്തിലേക്ക് വരാം. ബഹുമാനപ്പെട്ട അപ്പൊ ഇപ്പോൾ ആർച്ച് ബിഷപ്പായിട്ട് ഉയർത്തിയിരിക്കുന്ന കോഴിക്കോട് ആർച്ച് ബിഷപ്പ് ചക്കാലക്കൽ പിതാവ് ഇന്ന് എന്താ പറഞ്ഞേ? ഞങ്ങൾക്ക് ആകെ പ്രതീക്ഷ പിണറായി വിജയനിലേ ഉള്ളൂ, കേരളത്തിലെ ഭരണകൂടത്തിലേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങളിലാണോ വിശ്വാസം? നിങ്ങൾ ആരാണെന്നുള്ളത് തെളിഞ്ഞില്ലേ? പാമ്പിന് വിഷം കൊടുക്കുന്നതിലും ഭേദം ഇതിലും ഭേദമല്ലേ നിങ്ങൾ മുനമ്പത്തെ ക്രിസ് പിന്നെ പാവപ്പെട്ട ക്രിസ്ത്യാനികളുടെ, അവിടെ ക്രിസ്ത്യാനി മാത്രമൊന്നുമല്ല, അവിടെ ക്രിസ്ത്യാനി, ഹിന്ദു, മുസ്ലിം കുടുംബങ്ങളുമുണ്ട്. അവരെ വന്ന് ക്രിസ്ത്യാനികളുടെ സംരക്ഷകരായിട്ട് നിങ്ങളുടെ വേഷം കെട്ടി ഇറങ്ങി. ഇപ്പൊ മറ്റുള്ളവർ മുനമ്പത്തെ മനുഷ്യരല്ലേ? നിങ്ങൾ അവിടെ വന്ന് ആ സമരം ഹൈജാക്ക് ചെയ്ത് ഞങ്ങളാണ് രക്ഷകരെന്ന് പറഞ്ഞു പോയ നിങ്ങൾ ഈ പറയുന്ന ഇപ്പോൾ ബഹുമാനപ്പെട്ട ജയസൂര്യൻ ഇവിടെ അവകാശപ്പെട്ട പൊള്ളയായ വാഗ്ദാനങ്ങള് ലോകസഭയിൽ അവതരിപ്പിച്ചപ്പോൾ ബഹുമാനപ്പെട്ട ജോൺ ബ്രിട്ടാസിന്റെ ചോദ്യത്തിന് മറുപടിയായിട്ട് കേന്ദ്ര ന്യൂനപക്ഷകാര്യ മന്ത്രി ബഹുമാനപ്പെട്ട കിരൺ റിജിജു പറഞ്ഞത് എന്താണെന്നറിയോ? ഞങ്ങൾക്ക് ഇന്ത്യയുടെ നിയമങ്ങളെ അങ്ങനെ പൊളിച്ചെഴുതാൻ പറ്റത്തില്ല, ഇനി കോടതിയിൽ ആശ്രയിക്കുക. ഇതേ വാക്ക് തന്നെയാണ് പ്രബുദ്ധരായ വിദ്യാസമ്പന്നരായ ശാന്തശീലരായ ക്രിസ്ത്യാനികളെ പോക്കറ്റിലാക്കാനായിട്ട് മിനിഞ്ഞാന്ന് മുനമ്പത്ത് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ ആവർത്തിച്ചെന്താ? നിങ്ങൾക്ക് ഇനി കോടതി പോവാന്ന്. അതായത് മുനമ്പത്തുകാരെ ആറ് തവണ മുനമ്പെന്നുള്ള വാക്ക് ഇന്ത്യൻ പാർലമെന്റ് ഉന്നയിച്ചു. അപ്പൊ ഇന്ത്യയിൽ മുനമ്പ് അല്ലാതെ വേറൊരു സ്ഥലവുമില്ലേ? അപ്പൊ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി അവിടെ ഇരുന്ന ആ പാവപ്പെട്ട മനുഷ്യര് ചോദിച്ചു, ഞങ്ങളെ കബളിപ്പിക്കുമായിരുന്നു എന്ന്. ഇത് തന്നെയാണ് സി ബി എസ് സിയുടെ വക്താവ് ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. കത്തോലിക്ക ബിഷപ്പ് കോൺഗ്രസ് ഓഫ് ഇന്ത്യ, അതുപോലെ തന്നെ കെ സി ബി സിയുടെ വക്താക്കൾ പറഞ്ഞത്. അതിൽ ജയസൂര്യൻ എന്നാ പറഞ്ഞത്? കത്തോലിക്ക സഭ അത് നിഷേധിച്ചിട്ടില്ല, അവരാരും പറഞ്ഞിട്ടില്ലത്. കത്തോലിക്ക സഭയുടെ അച്ചാരം അങ്ങേ ഏൽപ്പിച്ചിട്ടുണ്ടോ? ആൺകുട്ടികളുണ്ട് കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി മറുപടി പറയാൻ. പിന്നെ ഈ കാണുന്നവരെ വഴിയാ പോകുന്നവരൊന്നും വക്താക്കളായിട്ട് ഈ കത്തോലിക്ക സമൂഹം വെക്കത്തില്ല. ഏതെങ്കിലും നക്കാപ്പിച്ച മേടിക്കുന്ന അങ്ങ് മലബാറിലോ എവിടെയെങ്കിലും ഗുദാമിലിടുന്നതുകൊണ്ട് ഞാൻ കത്തോലിക്കനാന്ന് പറഞ്ഞുകൊണ്ട് വേഷം കെട്ടി വരുന്നവരൊന്നും കത്തോലിക്ക സഭയുടെ വക്താക്കളല്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഞാൻ പോലും ആ സഭയുടെ വക്താക്കളല്ല, പക്ഷെ അഭിമാനത്തോടുകൂടി എനിക്ക് പറയാൻ കഴിയും. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, നിങ്ങൾ എന്താണ് ചെയ്തിരിക്കുന്നത്, ഈ രാജ്യത്തിനോട് ചെയ്തിരിക്കുന്ന ദ്രോഹം എന്താണ്?
ഈ രാജ്യത്തിന് വലിയ സംഭാവന നൽകിയിട്ടുള്ള ഒരു മുസ്ലിം സമുദായത്തിനെയും നിശബ്ദമായിട്ട് ഈ ഈ ഈ രാജ്യത്തിന് മുക്കിലും മൂലയിലും ആതുര സേവന രംഗത്തും വിദ്യാഭ്യാസ രംഗത്തിലും ഗ്രാമീണ ഉദ്ധാനത്തിലും സേവനം ചെയ്ത് ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്ത് പോലും സേവനം ചെയ്ത ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെയും തമ്മിൽ ഭിന്നിപ്പിച്ച് മുതലെടുത്ത് പിന്നെ എന്താ പറയാ ആടുകളെ പോലെ മുട്ടനാടുകളെ കൂട്ടിയടിപ്പിക്കുന്നവരെ അടിപ്പിച്ചാൽ കേരളത്തിലെ ഇന്ത്യയിലെ ക്രിസ്ത്യാനികളെ നിങ്ങൾ നിങ്ങൾ പോക്കറ്റിലാക്കാതാണ് നിങ്ങൾ കരുതിയിരിക്കുന്നത്. നിങ്ങൾക്ക് ലജ്ജയില്ലേ? നിങ്ങൾക്ക് ലജ്ജ? നിങ്ങളെപ്പോലെ കബളിപ്പിക്കപ്പെടുന്ന വഞ്ചിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യയിലുണ്ടോ? എന്തുകൊണ്ടാണ് നിങ്ങളുടെ നിയമമന്ത്രി അവിടെ വന്ന് നാണം കെട്ട് പോയത്? എന്തുകൊണ്ടാ? അദ്ദേഹത്തിന് തുറന്നു പറഞ്ഞില്ലേ, വി ആർ ഹെൽപ്ലെസ്, നിങ്ങൾക്ക് ഇനി കോടതി പോകാന്ന്. ട്രിബ്യൂണൽ തീരേണ്ട വിഷയങ്ങള് ഇനി അവിടെ നിന്ന് ആരെങ്കിലും എതിർത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സുപ്രീം കോടതി പോകണം ഈ പാവങ്ങളുടെയൊക്കെ അവകാശങ്ങൾ നേടിയെടുക്കാൻ. അത് അവർ അവകാശപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും ഔദ്യോഗിക ഒരു മുസ്ലിം സംഘടന ഈ പാവങ്ങൾക്കെതിരെ സംസാരിച്ചായിട്ട് ബഹുമാനപ്പെട്ട പിന്നെ ജയസൂര്യന് പറയാൻ പറ്റുമോ? അവരെല്ലാം മനുഷ്യർക്കൊപ്പം സാങ്കേതികമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കേരളത്തിലെ ഗവൺമെന്റ് കേന്ദ്ര സർക്കാരിന്റെ അധികാരത്തിലാണെങ്കിൽ പോലും ആ ജനങ്ങൾക്കൊപ്പം നിന്നതിന്റെ പ്രതിഫലനമാണ് ഇന്ന് ചക്കാലക്കൽ പിതാവ് പറഞ്ഞത്. ഇനി തിരുവനന്തപുരത്തെ ആർച്ച് ആർച്ച് ബിഷപ്പ് മാർ ക്ലിമീസ് പിതാവ് നിന്ന് എന്താ പറഞ്ഞേ? ക്രിസ്ത്യാനികൾ കരുതിയിരിക്കണം. ക്രിസ്ത്യാനി കരുതിയിരിക്കണം എന്ന് പറഞ്ഞ എന്തുകൊണ്ടാ? നിങ്ങളെ നിങ്ങളെ പോലുള്ളവരിൽ നിന്ന് കരുതിയിരിക്കണം എന്ന് അവർ പറഞ്ഞത്. നിങ്ങൾ വിഷം എപ്പോഴും ചീറ്റി കുത്തിക്കൊല്ലാൻ ഉള്ള മനസ്സുമായിട്ട് വരുന്നവരാ. കേരളത്തിന്റെ മനസ്സത് കിട്ടത്തില്ല. സി പി എം എന്നൊരു രാഷ്ട്രീയ പ്രസ്ഥാനം, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ കേരളത്തിലുള്ളിടത്തോളം കാലം ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് അഭയം കിട്ടും. അവർ ആ ചങ്കൂറ്റത്തോടുകൂടി ആ ആത്മവിശ്വാസമാണ് ചക്കാലക്കൽ പിതാവ് പറഞ്ഞത്. ഇന്ന് കേരളത്തിലുടനീളം ഉയർന്ന വാക്കുകൾ മുഴുവൻ അതാണ്. ഇപ്പൊ ഇവിടെ പ്രിയപ്പെട്ട സമ്പത്ത് പിന്നെ പറഞ്ഞ എന്താ, ദീപികയുടെ മുഖപ്രസംഗം അദ്ദേഹം ഉദ്ധരിച്ചു. ദീപിക ഇന്നല്ല, കഴിഞ്ഞ ഇരുപത്തിരണ്ട് ദിവസത്തിനുള്ളിൽ അഞ്ചാമത്തെ മുഖപ്രസംഗ. ദീപികയുടെ മുഖപ്രസംഗം എഴുതി കൊടുക്കുന്നത് നിങ്ങളാണോ? ആണെങ്കിൽ നിങ്ങൾ ഇത് പറഞ്ഞാൽ മതി. പക്ഷെ ആ മുഖപ്രസംഗങ്ങളിൽ മുഴുവനും ആദ്യം വന്ന മുഖപ്രസംഗം എന്താണെന്ന് ജയസൂര്യൻ അറിയോ? ഓർഗനൈസർ വന്ന ഹീനമായ ഒരു എഡിറ്റോറിയലുണ്ട്. എന്റെ അതിന്റെ കോപ്പി ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ നാണം കെട്ട് അന്തർദേശീയ തലങ്ങളിൽ വരെ വാർത്തയായപ്പോഴത്തേക്ക് പിൻവലിച്ചു. പക്ഷെ നിങ്ങളുടെ ദുഷ്ടബുദ്ധി അതിനകത്തുണ്ട്. നിങ്ങൾ പറഞ്ഞ പതിനോരായിരം ഏക്കർ സ്ഥലം രാജ്യ രാജ്യത്തിന്റെ സ്വത്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വസ്തു കൈയടക്കി വെച്ചിരിക്കുന്ന, നിയമവിധേയമല്ലാതെ കണ്ട് കൈയടക്കി വെച്ചിരിക്കുന്ന സമൂഹമാണ് ഇന്ത്യയിലെ ക്രിസ്ത്യാനികളും പ്രത്യേകിച്ച് കത്തോലിക്കരും. അത് ഞങ്ങൾ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞു നിങ്ങൾ ലേഖനം എഴുതി. ഇതാ നിങ്ങളുടെ തൃശ്ശൂർ നിന്നുള്ള എം പിയും കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപി കേരളത്തിലെ ചില പിന്നെ പിന്നെ ക്രിസ്ത്യൻ നേതാക്കൾ, നേതാക്കളെന്ന് പറയാൻ പറ്റില്ല, അവരെ വിളിച്ചിട്ട് ചർച്ച് ബില്ല് ഞങ്ങൾ കൊണ്ടുവരും, നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. കേരളത്തിലെ എറണാകുളത്തെ ഒരു വിമത കത്തോലിക്ക ഗ്രൂപ്പിന്റെ നേതാവ് ഒരു ചാനലിൽ അത് പരസ്യമായിട്ട് പറഞ്ഞു, വിളിച്ച് സപ്പോർട്ട് ചെയ്യുന്നു. അപ്പം നിങ്ങളുടെ ലക്ഷ്യം എന്താ? ചർച്ച് ബില്ല് ഇന്ത്യയിൽ കൊണ്ടുവരും, ഇന്ത്യയിലെ ക്രിസ്ത്യൻ സമൂഹത്തിന് സമ്പത്ത് മുഴുവൻ പിടിച്ചെടുക്കും, അനാഥരാക്കും. നിങ്ങൾ അതാണ് നിങ്ങൾ പറഞ്ഞത്. നിങ്ങളെ ചെയ്യുന്നുള്ള ഉറപ്പായി കഴിഞ്ഞു. ആ നിങ്ങളാണോ കേരളത്തിലെ കത്തോലിക്കിന്റെ വക്താക്കളായിട്ട് ചമയുന്നത്? നിങ്ങൾക്ക് നിങ്ങൾ ചമഞ്ഞാൽ അങ്ങനെ വന്ന് നിങ്ങൾ പറയുന്നതെല്ലാം കേട്ട് വിഴുങ്ങുന്ന വെറും മൊണ്ണാളാണോ കേരളത്തിലെ ക്രിസ്ത്യാനികളിൽ ഇന്ത്യയിലെ ക്രിസ്ത്യാനികളെന്ന് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? നിങ്ങൾ പറയുമ്പോൾ കുറെ ശ്രദ്ധിക്കണം. ജയസൂര്യനെ പോലുള്ള വക്താക്കൾ സ്ഥിരം വരുന്നത് കത്തോലിക്ക സഭ കത്തോലിക്ക സഭ എന്ന് പറയുന്നത് നിങ്ങളെ ആരാ വ്യക്തമാക്കിയിരിക്കുന്നത്?
കത്തോലിക്ക സഭയ്ക്ക് ഇവിടെ അൻപത്തി എട്ട് ലക്ഷം അനുയായികളുണ്ട്. ഓൾ ടുഗദർ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ആയിട്ട് എഴുപത്തഞ്ച് ലക്ഷമുണ്ട് കേരളത്തിൽ, നാല് കോടിയിൽ എഴുപത്തഞ്ചിൽ അതിൽ കൂടുതലുണ്ട്. ഇന്ത്യയിലുണ്ട് ഏതാണ്ട് ഒന്നര ശതമാനം ക്രിസ്ത്യാനികൾ. അവരാരും ആർക്കും ശല്യം ചെയ്യുന്നില്ല. അവർ സ്വന്തം വിദ്യാഭ്യാസ മേഖലകളിലൂടെ മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് സ്വയം വളർന്നു വരുന്നൊരു വിഭാഗമാണ്. നിങ്ങളുടെ കൈ, നിങ്ങളുടെ വിരലിൽ വന്ന് അവർ കൈ തരത്തില്ല. പക്ഷെ നിങ്ങൾ ബിഷപ്പ് ഹൗസ് കയറി ഇറങ്ങുന്നുണ്ട്. സാഹോദര്യത്തിലും ഹോസ്പിറ്റലിലും വിശ്വസിക്കുന്ന ബിഷപ്പ്മാരെല്ലാം നിങ്ങൾക്ക് കൈ തരും. അവരാര് വന്നാലും അവരെ സ്നേഹത്തോടെ ഇരുത്തും. അത് നിങ്ങളോടുള്ള താല്പര്യം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ബിഷപ്പ് ചാഞ്ഞാൽ പോലും കത്തോലിക്ക സമൂഹം സമ്മതിക്കത്തില്ല. ഒരു ഒറ്റ ഉദാഹരണം പറയാം. അതായത് താമരശ്ശേരി ബിഷപ്പ് ബഹുമാനപ്പെട്ട എഞ്ചിനീയർ, അദ്ദേഹം ഒരു നല്ല മനുഷ്യനാ, കർഷകർക്ക് വേണ്ടി സംസാരിക്കും. പക്ഷെ അതേ ഏതാനും ദിവസങ്ങൾക്ക് പറഞ്ഞു വേണ്ടി വന്നാൽ കത്തോലിക്ക സഭ കേരളത്തിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടാക്കുന്നത്. ആ ചർച്ച ഞാനുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞാൽ സാധിക്കുകയെന്ന് പറഞ്ഞു. കാരണം കത്തോലിക്ക സഭയ്ക്ക് ഏതെങ്കിലും ലോകത്തിന്റെ മൂലയിൽ ഒരു രാഷ്ട്രീയ സഭ ഉണ്ടാക്കാൻ പറ്റത്തില്ല. അത് മാർപ്പാപ്പ തീരുമാനിക്കണം. ലോകത്തിലെ ഏറ്റവും കൂടുതൽ അട്രോസിറ്റി നേരിടുന്ന അർജന്റീനയിൽ നിന്നുള്ള മാർപ്പാപ്പ ക്രിസ്ത്യാനികൾക്ക് കത്തോലിക്കും അവിടെ പോലും രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പോൾ അർജന്റീന മാറിക്കഴിഞ്ഞു. അവിടുത്തെ അർജന്റീന ഈ പറയുന്ന നീചന്മാരുടെ കയ്യിൽ നിന്ന് അവിടുത്തെ കത്തോലിക്ക വിശ്വാസികളെയും അവിടുത്തെ സാധാരണക്കാരെ മോചിപ്പിച്ചാരാ അറിയോ? അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളാ. നിങ്ങൾ ആദ്യം പറഞ്ഞു, നിങ്ങൾ യാത്രയായിട്ടുള്ള ആളാ. ആ നിങ്ങളാണോ കേരളത്തിൽ വിവരമില്ലെന്ന് കരുതുന്നതാണോ? നിങ്ങൾ കേരളത്തിലെ കത്തോലിക്കരും ക്രിസ്ത്യാനികൾക്കും മതത്തിൽ വിശ്വസിക്കുന്ന ഹിന്ദുവിനും മുസ്ലിമിനൊന്നും വിവരമില്ലെന്നാണോ നിങ്ങൾ വിചാരിച്ചേ? നിങ്ങളുടെ കയ്യിൽ എന്തുകൊണ്ടാണ് കേരളത്തിലെ മതേതരത്തിന്റെ ആണിക്കല്ലായ ഹിന്ദു സഹോദരങ്ങളെ നിങ്ങൾ ഒപ്പിക്കാൻ പറ്റാഞ്ഞത്? ഇപ്പൊ കേരളത്തിൽ ഒന്നോ രണ്ടോ സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്, കേരളത്തിൽ വേറുറപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ക്രിസ്ത്യാനികളുടെ അടുത്ത് വന്ന് ധൃതരാഷ്ട്രാലിംഗനം നടത്തുകയാണെന്നുള്ളത് തിരിച്ചറിയാത്ത ഒരു വിഭാഗമാണ് പ്രിയപ്പെട്ട ജയസൂര്യ കേരളത്തിലെ ആളുകൾ. നിങ്ങൾ നിങ്ങളുടെ വാദം നിശ്ചയിച്ചു ഏറ്റവും കൂടുതൽ സമയം നിങ്ങൾക്ക് അനുവദിക്കുന്നത്. അതാണ് കൈരളിച്ചാലിന്റെ പ്രത്യേകത. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത പറയാം. നിങ്ങൾ സംസാരിച്ചു, നിങ്ങൾ കത്തോലിക്ക സഭയുടെ വക്താക്കളായിട്ട് സംസാരിക്കരുത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. വെറും വിഡ്ഢികളല്ല കത്തോലിക്ക. നിങ്ങൾ കുറെ നാളായി നിങ്ങൾ ഈ പിന്നെ ബി ജെ പിയുടെ കുറെ വക്താക്കൾ വന്നിരുന്ന് കത്തോലിക്ക സഭയുടെ മൗത്ത് അവരുടെ വാക്കുകൾ പോലെ നിങ്ങൾ ഉച്ചരിക്കാനായിട്ട് ഇത് പ്രതികരിക്കാത്തത് എന്നുള്ളതറിയോ?
ശരി,
സംസ്കാരം കൊണ്ടാണ് പ്രതികരിക്കാത്തത്. കത്തോലിക്ക സഭ അതാണ്.
തീർച്ചയായിട്ടും.